ഹലോ, ആ
സംസാരിച്ചോളൂ.
CM അല്ലേ?
അതെ അതെ.
സ്വപ്നം കാണാത്ത സംഗതിയാണ് നമുക്ക് കിട്ടിയത്, ഒരു വീട് എന്ന് പറഞ്ഞു.
എല്ലാവർക്കും സന്തോഷം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അത് മതി. ആ
പാവപ്പെട്ടവരുടെ സന്തോഷമാണ് ഏറ്റവും അധികം ഈ സർക്കാർ വിലമതിക്കുന്നത്.
ആ ആ
സാർ, നമ്മൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൽ നിന്നാണേ, കണ്ണൂർ ജില്ല.
ഓ, ചെറുതാണെന്ന് പറഞ്ഞാൽ കണ്ണൂരാന്നറിയാം. പറയൂ.
ആ ആ.
ഹലോ CM, നമസ്കാരം.
നമസ്കാരം. നിങ്ങളെവിടെയാ ഇപ്പോൾ ഉള്ളത്?
ഞാനിപ്പോ തൊടുപുഴയിലാണ്. ഇവിടെ ഒരു പള്ളിച്ചട്ടമ്പി എന്നുള്ള സിനിമയുടെ ഷൂട്ടിലാണ് ഉള്ളത്.
ആ,
രാത്രിയാണ് ഷൂട്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഷൂട്ടിന് ഇറങ്ങാനായിട്ട്.
അത് ശരി, അത് ശരി.
ഒരുപാട് സന്തോഷം, ഇങ്ങനെ ഒരു പുതിയൊരു CM with me എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് തുടങ്ങി വെച്ചതിൽ ഒരുപാട് സന്തോഷം. പൊതുജനങ്ങൾക്ക് സർക്കാരുമായിട്ട് സംസാരിക്കാനും ആ ആശയവിനിമയം ഇനിയും പരിപോഷിപ്പിക്കാനും പറ്റും. പിന്നെ സർക്കാരിന്റെ പദ്ധതികളും പരിപാടികളും ഒക്കെ ജനങ്ങൾക്ക് നേരിട്ട് അറിയാൻ പറ്റും. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനായിട്ട് സർക്കാരിന് പറ്റും. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ടും സർക്കാരിന് പറ്റും. തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്. എന്റെ എല്ലാവിധ ആശംസകളും. ഇതിന്റെ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ജനങ്ങൾക്കും സർക്കാരിനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നന്ദി ടോവിനോ. നിങ്ങളെ സഹകരണം വളരെ വിലമതിക്കുന്നതാണ്. നിങ്ങളെ പോലുള്ളവരെല്ലാം ഈ കാര്യത്തിൽ നല്ല മനസ്സോടെ പിന്തുണ തുറന്നും നൽകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും CM എല്ലാം ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you, thank you, thank you.
ശരി ശരി.
ഹലോ,
ഹലോ, ആ
സംസാരിച്ചോളൂ.
CM അല്ലേ?
അതെ അതെ.
സ്വപ്നം കാണാത്ത സംഗതിയാണ് നമുക്ക് കിട്ടിയത്, ഒരു വീട് എന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇത് എന്ത് പറഞ്ഞാലും അതിന് വെക്കാൻ പറ്റിയതൊന്നുമില്ല. കാരണം 68 കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ 394 കുടുംബങ്ങളാണ് ഒരു ജീവൻ കൊടുക്കുന്നത്. മനസ്സിലാ? അവർക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൂടാതെ അധോഗതിയായ ആൾക്കാരാണ്, പാവപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് സന്തോഷം എങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് അവരാ. അതേമാതിരി തന്നെ ഈ ഒരുപാട് വികസനം ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ ഈ ഫോർട്ട് കൊച്ചി. പിന്നെ ഒരു അപേക്ഷയും കൂടി നമുക്കുണ്ട്, കെ ഫോൺ. അത് വന്നാൽ വളരെ സന്തോഷമുണ്ട്. എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, ഒന്ന് വരെ പഠിച്ചിട്ടുള്ളൂ.
സാറേ.
മക്കളെല്ലാം നല്ലോണം പഠിക്കുന്നില്ലേ?
ആ മക്കളൊക്കെ പഠിക്കുന്നുണ്ട്. ഒരു മോള് BA, 6 മക്കളാണ് എനിക്ക്. പേരക്കുട്ടികൾ 3, 11 പേരക്കുട്ടികൾ, അതിൻ്റെ പേര 3.
ആ.
എനിക്ക് 74 വയസ്സുണ്ട്.
ഓ,
74 വയസ്സായി. പക്ഷെ ആ വീട് കിട്ടിയത് പിന്നെ TM Muhammad പുറമ്പോക്കിൽ വെക്കാനുള്ള പരിപാടി ഞാൻ ചെയ്തു. എങ്ങനെ TM പറഞ്ഞിട്ട് ഞാനവിടെ പുറമ്പോക്കിൽ വെച്ച്. അങ്ങനെ 24 കുടുംബങ്ങൾ ഫസ്റ്റിലെ വന്നു. അത് കഴിഞ്ഞപ്പോൾ അങ്ങനെ അവരെല്ലാം കൂടി പിന്നെ പല സ്ഥലത്തുനിന്നും വന്ന് ഇത്രയും ആൾക്കാരായി. 68 കുടുംബങ്ങൾ അവിടുത്തെ. അതൊക്കെ വളരെ സന്തോഷമുണ്ട്. നമ്മളാ പാർട്ടി ചെയ്ത കാര്യങ്ങളെ ഒരിക്കലും മറക്കാനാവില്ല. അത്ര പെരുത്ത് എനിക്ക് അതിൽ.
നിങ്ങളെ പേരെന്താ?
അത് കൂടാതെ എൻ്റെ പേര് അബൂ എന്ന് പറയും, AK Abu.
പേരെന്താ നിങ്ങളെ? അബു. അപ്പോൾ Abu വിളിച്ചതിന് നന്ദി.
ആ
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ കേട്ടു. ഇതിൽ വീട് എന്നത് നിങ്ങളുടെ ഒരു അവകാശത്തിൽപ്പെട്ടതാണ്.
ആ
അതിന് സർക്കാർ ചില സഹായങ്ങൾ ചെയ്തു എന്നുള്ളതാണ്.
ആ ആ
ഏതായാലും ആ കാര്യത്തിൽ നിങ്ങൾ സന്തുഷ്ടനാണ്, നിങ്ങളെല്ലാവരും സന്തുഷ്ടരാണ് എന്നറിഞ്ഞതിൽ അതീവ സന്തോഷം.
ആ ആ
നമുക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം.
ആ ആ
കെ ഫോണിൻ്റെ കാര്യം എങ്ങനെ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നുള്ളതും നമുക്ക് പരിശോധിക്കാം.
ആ
എല്ലാവർക്കും സന്തോഷം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അത് മതി. ആ
പാവപ്പെട്ടവരുടെ സന്തോഷമാണ് ഏറ്റവുമധികം ഈ സർക്കാർ വിലമതിക്കുന്നത്.
ആ ആ ഓക്കെ,
നിങ്ങളുടെ സഹകരണത്തിന് നന്ദി.
thank you.
Okay. Hello, ആ സംസാരിച്ചോളൂ.
Hello. ആ നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ അനിത കാലിക്കറ്റ്.
നമസ്കാരം.
ഞാൻ ഇങ്ങനെ കിഡ്നി സംബന്ധമായിട്ട് അസുഖമായിട്ട് ചികിത്സയിലായിരുന്നു. കുറേ കുറേ ആയിട്ട് ചികിത്സയിലായിരുന്നു. പിന്നെ രണ്ടും ഫുള്ള് ഫെയിലിയർ ആയത് 2.5 വർഷത്തോളം ഡയാലിസിസ് ചെയ്ത്. ആ സമയത്തൊക്കെ എനിക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായമൊക്കെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഓപ്പറേഷന് വേണ്ടിയിട്ട് വേറെ ഞങ്ങൾക്കൊരു വഴിയില്ലായിരുന്നു. അപ്പോഴാണ് ഈ സ്നേഹസ്പർശത്തിൻ്റെ ഇതിൽ ഞാനിങ്ങനെ അത് എഴുതി കൊടുത്താലിങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പൈസ കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ എഴുതി കൊടുത്തപ്പോൾ അതിനകത്തുനിന്ന് 3 ലക്ഷം പാസ്സായപ്പോഴാണ് ഈ ഓപ്പറേഷൻ ചെയ്യാൻ മുന്നോട്ട് വന്നത്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡാണ് കിഡ്നി തന്നത്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പോണതിൻ്റെ കുറച്ച് ആ ദിവസം അതിൻ്റെ അടുത്ത ദിവസമാണ് ഞാനിങ്ങനെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സാറിൻ്റെ അവിടെ ഇങ്ങനെ അപേക്ഷിച്ചത്. അപ്പോൾ ഓപ്പറേഷൻ്റെ ആ കഴിഞ്ഞ ഉടനെ തന്നെ വേഗം തന്നെ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ആ അതിലേക്ക് അക്കൗണ്ടിലേക്ക് പൈസ വലിയ തുക കിട്ടിയിട്ടുണ്ടായിരുന്നു. 2 ലക്ഷത്തോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നെയുള്ള ചികിത്സക്കൊക്കെ ഞങ്ങൾക്ക് ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ആ പൈസ കിട്ടിയൊക്കെ വളരെ ഉപകാരമായിരുന്നു.
വലിയ നന്ദിയുണ്ട്. ഇനി എനിക്ക് തുടർ ചികിത്സയ്ക്കായിട്ട് പൈസേൻ്റെ ആവശ്യം, ഞാൻ സഹായം ആവശ്യമുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആകെ കൈക്കിങ്ങനെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ ഞരമ്പ് ഇങ്ങനെ തടിച്ച് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ഇങ്ങനെ പൊന്തി പൊന്തി ഭയങ്കരമായിട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പൊട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെ പൊന്തി വന്നാൽ. അപ്പോൾ അത് ഓപ്പറേഷൻ, ചെറിയ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു കൈക്ക്. അപ്പം അതിനൊക്കെ ഒരു ചികിത്സയ്ക്ക് എനിക്ക് സഹായം ആവശ്യമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ട് വീടില്ല, രണ്ടാൾക്കും ഇല്ല. പിന്നെ ഇപ്പം ഭർത്താവിനെ വെച്ചാൽ പണിക്ക് കൂലിപ്പണിക്കായിരുന്നു പോവൽ. അപ്പം അങ്ങനത്തെ ഒരു ഭാരിച്ച പണിയൊന്നും മൂപ്പർക്ക് എടുക്കാനും പറ്റില്ല.
അനിത
പിന്നെ ഞാൻ തുണി ഷോപ്പിൽ വർക്ക്. ഓ.
അനിത വിളിച്ചതിന് നന്ദി. നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ചികിത്സ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷം.
ആ ആ
ആ കാര്യത്തിൽ
ആ ആ വളരെ നന്ദിയുണ്ട് സാറേ. ആ
സാധാരണ നിലക്ക് വൃക്ക മാറ്റിവെക്കലിന് 3 ലക്ഷം രൂപ വരെ സർക്കാർ നൽകാറുണ്ട്.
ആ
അതാണ് നിങ്ങൾക്ക് നൽകിയത്. അത് വേഗം തന്നെ കിട്ടിയെന്നറിഞ്ഞതിലും സന്തോഷം.
ആ ആ അത് പെട്ടെന്ന് കിട്ടി, എനിക്ക് വലിയ ഉപകാരമായി.
ബാക്കി തുടർ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട മരുന്ന് കഴിക്കലാണ്.
ആ
അതിന് സാധാരണഗതിയിൽ കുറഞ്ഞ ചെലവിൽ മരുന്ന് ലഭ്യമാക്കാനുള്ള നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം. മറ്റു കാര്യങ്ങൾ നമുക്ക് ഭാവിയിലും ചർച്ച ചെയ്യാം.
ആ
അതായിരിക്കും നല്ലത്.
ആയി.
നന്ദി, നന്ദി, നന്ദി.
ആ, thank you sir, വളരെ ഉപകാരം സാർ.
ഹലോ,
ഹലോ
സംസാരിച്ചോളൂ.
സാർ, നമ്മൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൽ നിന്നാണേ, കണ്ണൂർ ജില്ല.
ഓ, ചെറുതാഴെന്ന് പറഞ്ഞാൽ കണ്ണൂരാന്നറിയാം. പറയൂ.
ആ ആ അപ്പോൾ ലൈഫിൻ്റെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഡാറ്റ സ്ഥലം മാറ്റിയിട്ട് ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീടിൻ്റെ ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ തുക കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടി.
ഓ, ലൈഫിൻ്റെ ഡെയ്സി എന്നല്ലേ പേര് അല്ലേ?
ആ ആ ആ
ഇപ്പോൾ ഡെയ്സി വിളിച്ചതിന് നന്ദി.
ആ ആ
ഈ ലൈഫ് മിഷൻ്റെ ഭാഗമായി ഇപ്പം 4.5 ലക്ഷത്തിലധികം വീടുകൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ആ
ബാക്കി ആ ലിസ്റ്റിലുള്ള വീടുകൾ പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതഗതിയിൽ നടത്തുകയാണ്.
ആ ആ
ഈ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് തന്നെ ആ വീടുകൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് സർക്കാർ കരുതുന്നത്.
ആ ആ
നല്ല വേഗതയിൽ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്.
ആ
നിങ്ങൾക്കും അതിൻ്റെ ഭാഗമായി പൂർത്തീകരിച്ച വീട് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ആ ഇതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ സാറേ, ലൈഫിൻ്റെ.
ആയിക്കോട്ടെ. വീടെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. പിന്നെ ഭൂമി തരം മാറ്റി കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ.
ഭൂമി തരം മാറ്റി കിട്ടിയതും അതെ, അത് നല്ല കാര്യമാണല്ലോ.
ആ, തരം മാറ്റി വന്ന്.
അപ്പോൾ ഇനി പിന്നെ വീട് നിർമ്മാണത്തിന് മറ്റു തടസ്സങ്ങളില്ല.
അതെ.
അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് തുടർന്ന് നടത്താവുന്നതാണ്.
ഇല്ല ഇല്ല. അതെ അതെ.
4.5 ലക്ഷത്തിലധികം വീടുകൾ ഇപ്പം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. ബാക്കിയുള്ളത് പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ 5 ലക്ഷത്തിലധികം വീട് പൂർത്തിയാക്കുന്ന നിലയാണ് വരാൻ പോകുന്നത്.
ആ ആ
ഏതായാലും വിളിച്ചതിൽ സന്തോഷം. നന്ദി.
അതെ, വളരെ ഉപകാരം സാറേ.
Okay, okay.